നാലു ദിവസങ്ങളിലായി നടക്കുന്ന മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ ഇരുപത്തിമൂന്നാമത് കുന്നംകുളം സെന്റർ കൺവെൻഷന് അക്കിക്കാവ് ദീനബന്ധു മിഷൻ സെന്ററിൽ തുടക്കമായി. സെന്റർ ഗായക സംഘത്തിന്റെ ഗാന ശുശ്രൂഷയോടെ ആരംഭിച്ച കൺവെൻഷൻ മലബാർ സ്വതന്ത്ര സുറിയാനി സഭാ പരമാധ്യക്ഷൻ സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു. അറിഞ്ഞോ അറിയാതെയോ ചെയ്തുപോയ പാപങ്ങൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് സ്വയം ശുദ്ധീകരിക്കുന്നതോടൊപ്പം കുടുംബവും സമൂഹവും ശുദ്ധീകരിക്കാൻ ഈ കൺവെൻഷനിൽ പങ്കെടുത്തവർക്ക് സാധിക്കട്ടെ എന്ന് തിരുമേനി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
വരുന്ന ദിവസങ്ങളിലെ ദൈവവചനത്തിലൂടെ ലഭിക്കുന്ന ശക്തിയും ആശ്വാസവും പ്രാപിച്ച് നുറുങ്ങിയ ഹൃദയത്തോടെയും ശുദ്ധിയുള്ള ആത്മാവോടെയും കർത്താവിനെ സേവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകട്ടെ.
മാർത്തോമ സഭയുടെ കുന്നംകുളം മലബാർ ഭദ്രാസനാധിപൻ ഡോക്ടർ മാത്യൂസ് മാർ മക്കാറിയോസ് എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ഇടവക വികാരി ഫാദർ സജു ചാക്കോ മതിലുങ്കൽ മുഖ്യപ്രഭാഷണം നടത്തി. വെള്ളി, ശനി ദിവസങ്ങളിൽ പകൽ സമയങ്ങളിൽ വിവിധ സഭാ സംഘടനകളുടെ യോഗങ്ങളും വൈകിട്ട് വിവിധ വൈദികരുടെ വചന പ്രഘോഷണങ്ങളും നടക്കും. സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിന് റവറന്റ് ഡോക്ടർ മാത്യൂസ് മാർ മക്കാറിയോസ് എപ്പിസ്കോപ്പയുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന, തുടർന്ന് കുടുംബസംഗമവും നടക്കും. നാലു ദിവസങ്ങളിലായി നടക്കുന്ന കൺവെൻഷനിൽ ദീനബന്ധു ഡയറക്ടറും കുന്നംകുളം സെന്റർ പ്രസിഡന്റുമായ Father Linu George, general convener M K Joy, treasurer P C Robert എന്നിവരും വിവിധ ഇടവക വികാരികളും നേതൃത്വം നൽകും.